ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കഴിഞ്ഞ ദിവസം കുവൈറ്റിലുണ്ടായ കാലാവസ്ഥാ വ്യതിയാനം വ്യോമയാന മേഖലയെ പ്രതിസന്ധിയിലാക്കി. ഇടിമിന്നലും ശക്തമായ കാറ്റും കാരണം ദൃശ്യപരത കുത്തനെ കുറയുകയും ചെയ്തതോടെ നിരവധി വിമാനങ്ങളാണ് വഴിതിരിച്ചുവിട്ടത്. വിമാനങ്ങൾ സുരക്ഷിതമായി പ്രവർത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ കുവൈറ്റ് വ്യോമ നാവിഗേഷൻ ഡയറക്ടറേറ്റ് അടിയന്തരമായി പ്രവർത്തനം സജ്ജീകരിച്ചതായി ഡയറക്ടർ ദാവൂദ് അൽ ജറ ഔദ്യോഗികമായി അറിയിച്ചു. മണിക്കൂറിൽ എഴുപത് മുതൽ എൺപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയ കാറ്റ് ദൃശ്യപരത തികച്ചും കുറയ്ക്കുന്നതിനോടൊപ്പം വിമാന സേവനങ്ങൾക്കും തുറമുഖ പ്രവർത്തനങ്ങൾക്കും നേരിയ തടസ്സങ്ങളുണ്ടാക്കിയതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൂടാതെ ഈ പ്രതിസന്ധിയെ അന്താരാഷ്ട്ര വ്യോമയാന സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ടാണ് കൈകാര്യം ചെയ്യുന്നതെന്നും വ്യക്തമാക്കി. ദൃശ്യപരത മുന്നൂറ് മീറ്ററിൽ താഴെയായതിനാൽ അസിയാറ്റ്, കെയ്റോ എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന രണ്ട് വിമാനങ്ങളാണ് ദമാമിലേക്ക് തിരിച്ചുവിട്ടത്. കൂടാതെ ഡൽഹിയിൽ നിന്നുള്ള ഒരു ഇൻഡിഗോ വിമാനവും വഴിതിരിച്ചുവിട്ടു. അതേസമയം അഹമ്മദാബാദിൽ നിന്നുള്ള മറ്റൊരു ഇൻഡിഗോ വിമാനവും ദുബൈയിൽ നിന്നുള്ള ഒരു കുവൈറ്റ് എയർവേസ് വിമാനവും പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും ലാൻഡ് ചെയ്യാൻ സാധിച്ചു. യാത്രക്കാരുടെ സുരക്ഷയെ മുൻനിർത്തിയാണ് വിമാനങ്ങൾ വഴിതിരിച്ചുവിടൽ, തുറമുഖങ്ങൾ താൽക്കാലികമായി അടയ്ക്കൽ തുടങ്ങിയവ ചെയ്തത്. ഈ കാലാവസ്ഥാ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ അധികൃതർ ഉടൻ വീണ്ടും വിലയിരുത്തലുകൾ നടത്തി യാത്രാ സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കുവൈറ്റിലെ പ്രധാനപ്പെട്ട ഷുവൈഖ്, ഷുവൈബ തുറമുഖങ്ങളിലെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചതായി കുവൈറ്റ് തുറമുഖ അതോറിറ്റി അറിയിച്ചു. മണിക്കൂറിൽ എൺപത്തിരണ്ട് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയ ശക്തമായ കാറ്റും അതിനോടൊപ്പം ദൃശ്യപരതയുടെ കുത്തനെയുള്ള കുറവുമാണ് ഈ നടപടിയിലേക്ക് നയിച്ചത്. തൊഴിലാളികളുടെ സുരക്ഷയും തുറമുഖ യന്ത്രസാധനങ്ങളുടെയും ആധാര സൗകര്യങ്ങളുടെയും സംരക്ഷണവുമാണ് ഈ മുൻകരുതൽ നടപടികളുടെ ലക്ഷ്യം. തുടർച്ചയായ നിരീക്ഷണങ്ങൾക്കൊപ്പം കാലാവസ്ഥ മാറുന്നതോടെ തുറമുഖ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാനാണ് സാധ്യത. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി മസ്കറ്റ് കെ എം സി സിയുടെ വിവിധ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. സീബ്, മബേല, അൽഖൂദ്, റുസൈൽ തുടങ്ങിയ ഏരിയകളിലെ കെ എം സി സി കമ്മിറ്റികൾ സംയുക്തമായി പ്രൈം മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച നടക്കുന്ന ക്യാമ്പിൽ ചെക്കപ്പ്, കൺസൾട്ടേഷൻ എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി ആരോഗ്യ സേവനങ്ങൾ സൗജന്യമാണ്. വിദഗ്ധ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തുടർച്ചയായ സംരംഭങ്ങളിലൂടെ പ്രവാസി സമൂഹത്തിന് ആരോഗ്യ ജാഗ്രതയും രോഗപ്രതിരോധ ശേഷിയും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ എം സി സി ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കെ എം സി സി അംഗങ്ങൾക്ക് മെഡിക്കൽ പരിശോധനകളും ചികിത്സയും ഉൾപ്പെടുന്ന സ്പെഷ്യൽ പാക്കേജുകൾ വളരെ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുമെന്നും സംഘാടകർ അറിയിച്ചു.
ജനങ്ങളിൽ ആരോഗ്യബോധം ഉയർത്താനും ആവശ്യമായ പരിശോധനകൾക്ക് സൗകര്യം ഒരുക്കാനും ഈ ക്യാമ്പ് വലിയ സഹായകമാകും. ആരോഗ്യ സംരക്ഷണത്തിന് മുൻതൂക്കം നൽകുന്ന ഈ ക്യാമ്പിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണെന്ന് Muscat K M C C area committee ഭാരവാഹികളുടെ സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള Oman environment services holding company പാഴ്വസ്തുക്കളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിയുമായി രംഗത്ത്. രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിൽ വൻ നേട്ടമുണ്ടാക്കാൻ ഈ പദ്ധതി സഹായിക്കുമെന്ന് കരുതുന്നു. ഇതിനാവശ്യമായ മാലിന്യങ്ങൾ കണ്ടെത്താനുള്ള പഠനങ്ങൾ ആവശ്യമാണ്. പരിസ്ഥിതിക്ക് അപകടകരമായി മോസ്കിറ്റോ മരങ്ങളടക്കം ഊർജ ഉൽപ്പാദനത്തിന് ഉപയോഗിക്കാനുള്ള പഠനമാണ് നടക്കുന്നത്. ഹരിത മാലിന്യങ്ങൾ ഊർജ ഉൽപ്പാദനത്തിന് ഉപയോഗപ്പെടുത്തുന്നതിനാവശ്യമായ ചർച്ചകൾ ബിഅ പരിസ്ഥിതി മന്ത്രാലയവുമായി നടത്തിവരുന്നുണ്ട്. ഈ പദ്ധതിക്ക് താൽപര്യമുള്ള കമ്പനികളുടെ സഹകരണവും മന്ത്രാലയം തേടുന്നു. ഇതിനിടെ നിരവധി കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ ഹരിത മാലിന്യങ്ങളെ വാണിജ്യപരമായ ഉൽപ്പന്നങ്ങളായി മാറ്റാനുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. സർക്കാർ സ്ഥാപനമായ നഖീൽ ഒമാൻ കാർഷിക ഭക്ഷ്യരംഗത്തെ ഈ മേഖലയിലെ പ്രമുഖ സ്ഥാപനമാണ്. പച്ചക്കറി ഫാമുകളിലെ ഹരിത പാഴ്വസ്തുക്കളിൽ നിന്നും കാലിത്തീറ്റ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനമാണിത്. പ്രാദേശിക സ്ഥാപനമായ N T A Z solutions, Tarban specialised എന്നിവയും ഹരിത പാഴ്വസ്തുക്കളിൽ നിന്നും ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികളാണ്. ഇസ്രായേലിലെ ബെൻഗുരിയോൺ വിമാനത്താവളത്തിന്റെ പ്രധാന ടെർമിനലിന് സമീപം യമനിലെ ഹൂതികളുടെ മിസൈൽ ആക്രമണം. ഞായറാഴ്ച രാവിലെയുണ്ടായ ആക്രമണത്തിൽ എട്ട് പേർക്ക് പരിക്കേറ്റു. മിസൈൽ പതിച്ച സ്ഥലത്ത് വലിയ ഗർത്തം രൂപപ്പെടുകയും റോഡിനും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. താൽക്കാലികമായി അടച്ചിട്ട വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പിന്നീട് പുനരാരംഭിച്ചു. മിസൈൽ കുതിച്ചെത്തിയപ്പോൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സൈറൺ മുഴങ്ങി. മിസൈൽ തടുക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതായി സൈന്യം സ്ഥിരീകരിച്ചു. പരാജയത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്ന് ഇസ്രായേൽ വ്യോമസേന വ്യക്തമാക്കി. ആക്രമണത്തെ തുടർന്ന് നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. വിമാനത്താവളത്തിലേക്കുള്ള എല്ലാ റോഡുകളും അടച്ചിരുന്നു. ട്രെയിൻ സർവീസും നിർത്തിവെച്ചു. തങ്ങളെ ആക്രമിക്കുന്നവരെ ഏഴു മടങ്ങ് ശക്തിയായി തിരിച്ചാക്രമിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ഇസ്രായേൽ വിമാനത്താവളം വ്യോമഗതാഗതത്തിന് സുരക്ഷിതമായിരിക്കില്ലെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സരി പറഞ്ഞു. ഗാസയിലെ ഇസ്രായേൽ യുദ്ധത്തിന് തിരിച്ചടിയായി ഹൂതികൾ നടത്തുന്ന തിരിച്ചടിയിൽ ഏറ്റവും ശക്തമായതാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. മിസൈൽ ആക്രമണത്തെ തുടർന്ന് ടെൽ അവീവിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം അബുദയിലെ അബുദാബിയിലേക്ക് തിരിച്ചുവിട്ടു. ഡൽഹിയിൽ നിന്നുള്ള A I one three nine വിമാനം ടെൽ അവീവിൽ ഇറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ് ആക്രമണമുണ്ടായത്. ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസ് ചൊവ്വാഴ്ച വരെ നിർത്തിവച്ചതായി എയർ ഇന്ത്യ അറിയിച്ചു.
മെയ് ആറ് മുതൽ ഖത്തറിൽ ശക്തമായ കാറ്റാഞ്ഞടിക്കുമെന്ന് ഖത്തർ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ചൊവ്വാഴ്ച മുതൽ ആഴ്ച അവസാനം വരെ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ഖത്തറിനെ ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കാലയളവിൽ കടലാക്രമണ മുന്നറിയിപ്പുകളും പ്രാബല്യത്തിലുണ്ട്. കാറ്റുകൾ പൊടിപടലങ്ങൾ ഉയരാനും ചില പ്രദേശങ്ങളിൽ തിരശ്ചീന ദൃശ്യപരതയെ തടസ്സപ്പെടുത്താൻ ഇടയാക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഖത്തറിന്റെ കടൽത്തീരം മേഘാവൃതമായിരിക്കുമെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നു. വടക്ക് ഭാഗത്ത് ശക്തമായ കാറ്റും ഉയർന്ന തിരമാലയും ഉണ്ടാകും. ദൃശ്യപരത പൂജ്യം അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ ആയിരിക്കും. യു എ ഇയിൽ ഈ വാരാന്ത്യത്തിൽ ഗതാഗത മാറ്റങ്ങൾ. റോഡുകൾ അടച്ചിടുന്നതും പാർക്കിംഗ് സ്ഥലങ്ങൾ കൂട്ടിച്ചേർത്തതുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. അബുദാബി, അജ്മാൻ, ദുബൈ, ഷാർജ എന്നിവിടങ്ങളിലാണ് പ്രധാന മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മൂന്ന് ശനിയാഴ്ച മുതലാണ് ഈ മാറ്റങ്ങൾ നിലവിൽ വന്നത്. റോഡ് നവീകരണമാണ് പല സ്ഥലത്തും ഗതാഗത തടസ്സത്തിന് കാരണം. പുതിയ പാർക്കിംഗ് സ്ഥലങ്ങൾ വരുന്നതോടെ കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കും. എന്നാൽ ചില റോഡുകളിൽ ഗതാഗതക്കുരുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അബുദാബിയിലെ അൽ ഐനിൽ ഷെയ്ഖ് ഖലീഫ ബിൻ സായിദ് സ്ട്രീറ്റിൽ ഭാഗികമായി റോഡ് അടച്ചിടും. നഗരത്തിലെ റോഡ് മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്. ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും ഇത് സഹായകമാകും. മെയ് മൂന്ന് ശനിയാഴ്ച മുതൽ മെയ് അഞ്ച് തിങ്കളാഴ്ച വരെ റോഡ് അടച്ചിട്ടു. വാഹനമോടിക്കുന്നവർ ശ്രദ്ധിക്കണം. ട്രാഫിക് സിഗ്നലുകളും അനുസരിച്ചിരിക്കണം. റോഡിലുള്ള ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. അജ്മാനിൽ അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് പുതിയ പെയ്ഡ് പാർക്കിംഗ് സ്ഥലങ്ങൾ വരുന്നു. അജ്മാൻ മുനിസിപ്പാലിറ്റിയാണ് ഇതറിയിച്ചത്. മെയ് മൂന്ന് ശനിയാഴ്ച മുതൽ ഇത് നിലവിൽ വരും. Al Sahar Street, Sheikh Abdullah bin Humaid bin Rashid Al Nuaimi Street, Thabit bin Qais Street എന്നിവിടങ്ങളിലാണ് പുതിയ പാർക്കിംഗ് സ്ഥലങ്ങൾ. കൂടുതൽ പാർക്കിംഗ് സൗകര്യങ്ങൾ ലഭ്യമാക്കുക, ഗതാഗതക്കുരുക്ക് കുറക്കുക എന്നിവയാണ് ലക്ഷ്യം.